ഷുഹൈലാണ്. നാൽപ്പത് കെ ജി കുട്ടൻ മദ്ഹൂത്ത് എങ്ങനെ എന്റെതായ റെസിപ്പിയിൽ എങ്ങനെ വെക്കാമെന്ന് നോക്കുക. അതിന്റെ വീട്ടിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായാൽ പച്ചമുളക് ഇടാം. അടുത്തത് ഉള്ളിടാം. ഉള്ളി വാടി കഴിഞ്ഞാൽ തക്കാളി ഇടാം. തക്കാളി, ക്യാപ്സിക്കം ഇട്ടാ. പട്ട, പൂവ്, സ്റ്റാറ്, ഏലക്കായ്, പച്ചമല്ലി. ഓക്കെ, മാഗിക്കാട്ട മാഗിക്കാട്ടാ. വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, വെള്ളം ഒഴിക്കട്ട, പാകത്തിനുള്ള വെള്ളം. എന്നാ ഇരുന്നൂറ് വലിയ ജീരകം, മുന്നൂറ് ചെറിയ ജീരകം. നല്ലോണം മിക്സ് ചെയ്യാം. കല്ലുപ്പിടാ, ഒരു പാക്കറ്റ് ഉപ്പിടാം. അതിലേക്ക് ഇറച്ചിടാട്ടാ. നല്ല ഇളയ കുട്ടനാണ് മക്കളെ, ഒന്നും പറയില്ല. ഒരു മണിക്കൂർ കിടന്ന് വേവട്ടെട്ടാ. പതിരോ കളി ഇറച്ചിന്റെ പതിര്. ചെറുനാരങ്ങ ഒരു അഞ്ചാറ് ചെറുനാരങ്ങ കേട്ടോ, ഉണക്കനാരങ്ങ. നല്ല വെന്തോട്ടെ. അങ്ങനെ നമ്മൾ നോക്കട്ടെ എന്താ നല്ല ചൂടാ മക്കളെ. ആവു, നല്ല തളക്കലാ. ഓ അങ്ങനെ നമ്മളെ കുട്ടൻ ഏകദേശം ഹാഫ് വേവ് ആയിക്കണ്. നമ്മളതിലേക്ക് തന്നെ റൈസാണ് ഇടും കേട്ടോ. ഇത് തന്നെ റൈസ് ഇപ്പിടും. റൈസിന് റൈസ് കൊണ്ടുവരും കേട്ടോ. വെള്ളത്തിലിട്ട് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ വെള്ളത്തിലിട്ട റൈസ് കേട്ടാ. ഇതിന് നമ്മൾ മീറ്റ് എടുക്കൂല കേട്ടോ, അതേ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിൽ ബിരിയാണി വെക്കണ മാതിരി കേട്ടോ. രണ്ടാമത്തെ ഓട്ടം ഉണ്ടോ?
ഓ, അപ്പോൾ സംഗതി ഇപ്പോൾ ഇത് ഫുള്ളായല്ലോ. ഇത്ര സങ്കടപ്പെട്ടിട്ടാണ് കൊട്ട കൊണ്ടുവന്ന് പോയാ. ഓ, എന്താ പോലെ കുറച്ചൊക്കെ ആകട്ടെ. ഇപ്പൊ ചോറ് പു- ഉള്ളിക്ക് മേൽക്കിട്ട് വരുമെന്ന് സംശയത്തിൽ നിൽക്കട്ടെ. അപ്പൊ നമ്മള് കുറച്ച് ആർ കെ ജിനെ മേലോട്ട് ഒഴിച്ചു കൊടുക്കട്ടാ, ലാസ്റ്റ് വട്ടാ നേരത്ത്. അങ്ങനെ നമ്മളെ മദ്ഹൂത്ത്, നമ്മളെ മദ്ഹൂത്ത് അല്ലേ പോയാ? ഇത് പോയതാ ഞങ്ങളെ മദ്ഹൂത്ത്, ഞങ്ങളെ മദ്ഹൂത്ത്. ഇത് മദ്ഹൂത്ത് അല്ല എന്ന് ആൾക്കാർ പറഞ്ഞത് ഞങ്ങളെ മദ്ഹൂത്താണ്. നാ- അങ്ങനെ കുറച്ച് താത്തിക്കോ, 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 കുറച്ച് താത്തിക്കോ. ഏയ്, കട്ട് ചെയ്ത്.
അത്യാവശ്യം ഉണ്ട്.
ആ.
ഒരു ഒന്നര അടിയുണ്ട്.
ആ ആ. ആ, മതി മതി മതി. ചെമ്പ് മൂടാൻ പോവട്ടാ. ഉം. വേണ്ട, മുടങ്ങിക്കോ. ഓയ്, അവിടെ കൊടുക്കടാ. അപ്പോൾ ഏറെ അവിടെ തന്നെ കിടക്കും സുഖമായിട്ട്. ഒരു ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ ദമ്മിൽ കിടക്കേണ്ടത്. കണ്ടെടുത്ത് ഇതെടുത്താ, ഇതെടുത്താ, ഷവൽ ഷവൽ.
വെറുതെ.
ആ, അപ്പോൾ നമ്മൾ മധുഹൂത്തായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. നല്ല ചൂടട്ടാ, നല്ല ചൂടാ, ഭയങ്കര ചൂടാ. അപ്പോൾ അടുത്ത വീട്ടിൽ കാണുമ്പോൾ.